Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, അവിടുന്ന് നിങ്ങളുടെ അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും വാതിൽ ഇന്ന് നിങ്ങൾക്കായി തുറക്കും. കർത്താവ് തുറക്കുന്ന വാതിൽ മറ്റൊരാൾക്ക് അടയ്ക്കാൻ സാധിക്കുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം ഒത്തിരി പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ഇന്നെൻ്റെ ജീവിതത്തിൽ എന്താകും, എങ്ങനെയാകും, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളെ നടക്കുമോ, ഞാൻ പോകുന്ന കാര്യങ്ങളെ സാധിക്കുമോ, ഇന്ന് എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, മക്കളുടെ അവസ്ഥ, അവരുടെ സുരക്ഷിതത്വം എന്നൊക്കെ ഓർത്ത് ഒത്തിരി വേദനിക്കുന്ന നിങ്ങൾ, ഇന്ന് മക്കളുടെ ജോലി, ഇൻ്റർവ്യൂ, പരീക്ഷ ഇവയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത് ഇതിനെല്ലാം കഴിവുള്ള, ഇതെല്ലാം നിങ്ങൾക്കനുകൂലമായി മാറ്റാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ്. ഈ ലോകത്തിൽ നിങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന മറ്റൊരു വ്യക്തിയില്ല. ആ വ്യക്തിയുടെ, ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നിങ്ങളിപ്പോൾ. അതിനാൽ നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള, വലിയ കരുതലുള്ള കർത്താവാണ് നിങ്ങളെ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഹൃദയം അവൻ്റെ സന്നദ്ധിയിൽ തുറക്കുക. ഹൃദയത്തിലുള്ള മറ്റെല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് ഉപേക്ഷിച്ചു കളയുക. ഹൃദയത്തിലുള്ള കോപം, വിദ്വേഷം, ശത്രുത, നീരസം, അസൂയ ഇതൊന്നും കർത്താവ് ദൈവമല്ലാത്തവർക്കുള്ളതാണ്. ദൈവമായ കർത്താവാണ് നിങ്ങളുടെ ദൈവം. കർത്താവ് ദൈവമായുള്ള നിങ്ങൾ എന്തിന് നിങ്ങളുടെ ഹൃദയത്തിൽ ഇത്രമാത്രം ഭാരങ്ങളും പ്രയാസങ്ങളും വെക്കുന്നു? ഇതെല്ലാം നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവിന് നൽകുക. തീർച്ചയായും അവിടുത്തെ പദ്ധതിയിൻ പ്രകാരം നിനക്ക് വലിയ ഉയർച്ചയുള്ള, വലിയ അനുഗ്രഹവും സമൃദ്ധിക്കും വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇന്ന് നിനക്ക് ചെയ്യാൻ പോകുന്നത്. നീ വിഷമിക്കുന്ന കാര്യങ്ങളെല്ലാം നിനക്ക് അനുകൂലമായി മാറും. നീ ഭയപ്പെടുന്ന കാര്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവെ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അനാവശ്യമായ ഭയം ഒരിക്കലും നമ്മെ വളർത്തത്തില്ല. അതിനാൽ ഈ ഭയം, ഇന്ന് നിന്റെ ഹൃദയത്തിലുള്ള ഭയം തീർത്തും ഉപേക്ഷിക്കുക. അതിനി എന്തു തന്നെ ആയാലും കർത്താവാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്നത്. അവിടുന്ന് നിന്റെ കരം പിടിച്ചിരുന്നാൽ നീ പിന്നെ ഭയപ്പെടാൻ ഒന്നുമില്ല. എന്തെന്നാൽ അവിടുന്നാണ് നിന്നെ ഉയർത്താൻ പോകുന്നത്. അവിടുന്ന് നിന്നെ ഉയർത്തിയാൽ മറ്റാർക്കും നിന്നെ തകർക്കാൻ സാധിക്കുകയില്ല.
അത്രമാത്രം നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കുക. ഈ സഹനങ്ങളെല്ലാം നിന്റെ ചുറ്റിനുമുണ്ടാകുന്നത് നിന്റെ വിശ്വാസ രാഹിത്യം കൊണ്ടാണ്. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവെ, നീ ചെയ്യുന്ന അത്ഭുതങ്ങളെ മനസ്സിലാക്കുവാൻ, നിനക്കെന്നോടുള്ള സ്നേഹം മനസ്സിലാക്കുവാൻ, നിനക്ക് എന്നെക്കുറിച്ചുള്ളൊരു പദ്ധതി അത് മനസ്സിൽ കാണാൻ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിയോഗങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് വീണ്ടും സമർപ്പിക്കുക. കർത്താവ് എല്ലാം നോക്കിക്കൊള്ളും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം 22-ാം വാക്യം. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചുകൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. ഏറ്റവും കാരുണ്യവാനായ സമസ്ത സ്രഷ്ടാവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത്, ഈ പുതിയ ദിവസത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അനേകർ ഈ പ്രഭാതം കാണാതെ പോയപ്പോൾ കർത്താവേ, നിന്റെ കാരുണ്യം വീണ്ടും ഉറക്കത്തിൽ നിന്ന് എന്നെ വിളിച്ചുണർത്തി. എൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഈ സമയം, ഈ പ്രാർത്ഥനയുടെ മുഴുവൻ സമയവും നിങ്ങൾ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് സ്തുതികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുക. കർത്താവിന് സ്തുതികൾ അർപ്പിക്കുമ്പോൾ നിങ്ങളുടെ അഭിവൃദ്ധി, ഐശ്വര്യം വലുതാകുന്നു. ഇന്ന് മറ്റെല്ലാ വേദനകളും മറന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയിൽ ഉടനീളം നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അവിടുന്ന് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തും. കർത്താവ് ഇന്ന് നിങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിയാൻ പോകുന്നു. ഇന്ന് നിങ്ങൾക്കൊരു പുതിയ അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു തരുന്നു. പുതിയ അവസരങ്ങളെ നിങ്ങൾക്ക് നൽകുന്നു. ഈ അനുഗ്രഹങ്ങൾ മറ്റാർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയാത്തവണ്ണം അവിടുന്ന് നിങ്ങളെ ഉയർത്താൻ പോകുന്നു. നിങ്ങളുടെ ഭാരവും പ്രയാസവുമെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നിങ്ങൾക്കുള്ള അവകാശം, നിങ്ങൾക്കുള്ള ഭാഗധേയം അത് മറ്റാർക്കും കർത്താവ് നൽകില്ല. നിങ്ങളുടെ അവകാശം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതിനാൽ ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന, മക്കളായ നമുക്കോരോരുത്തർക്കും ഒരുക്കിയിരിക്കുന്ന പിതാവിൻ്റെ അവകാശം ഇന്ന് നമുക്ക് വാങ്ങാം. കർത്തൃസന്നദ്ധിയിൽ നന്ദിയുള്ള ഹൃദയത്തോടെ വ്യാപരിക്കാം. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ മേൽ നിന്റെ കൃപ ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പാപങ്ങൾക്കു വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, അറിഞ്ഞും അറിയാതെയും ഈ മക്കൾ വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിന്റെ സന്നദ്ധിയിൽ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ അവർക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു, മാപ്പ് കൊടുക്കണമേ. നിന്റെ കാരുണ്യം അവരുടെ മേൽ ചൊരിയണമേ. ഏത് സാഹചര്യത്തിലാണോ ഞങ്ങൾ പാപം ചെയ്തത്, ആ സാഹചര്യങ്ങളെ എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് മാറ്റി കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയവിശുദ്ധിയോടെ പ്രാർത്ഥിക്കുവാൻ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ ഇന്ന് ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഇവരുടെ ഹൃദയത്തെ അലട്ടുന്ന ഭയം എന്നേക്കുമായി ഇവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഇവരെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ആ ഭയത്തിൽ നിന്ന് പൂർണ്ണമായി നീ വിടുതൽ നൽകണമേ. എന്തെന്നാൽ ഭയം അടിമത്തത്തിൽ നിന്നുള്ളതാണ്. കർത്താവിൻ്റെ സ്നേഹം നിന്നെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതാണ്. ഭയം എന്നേക്കും നമ്മെ ഉയർത്തിയിട്ടില്ല, ഭയം ആരെയും ഉയർത്തിയിട്ടില്ല. അതിനാൽ ഇന്ന് നിന്റെ ഭയത്തിൽ നിന്ന് നീ പുറത്തു വരിക. കർത്താവാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്നത് എന്ന് വിശ്വസിക്കുക. നിന്നേക്കാൾ എത്രയോ വലിയവനാണ് നീ പ്രാർത്ഥിക്കുന്ന നിന്റെ ദൈവം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവ് നമ്മേക്കാൾ എത്രയോ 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 വലുതാണ്, ഉന്നതനാണ്. ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. നീ ഭയപ്പെടുന്ന ചെറിയ കാര്യങ്ങൾ ദൈവസന്നദ്ധിയിൽ ഒന്നുമല്ല. അതിനാൽ വൻ കാര്യങ്ങളെ ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. നിന്റെ ഭയമാണ് അതിനെ തടസ്സപ്പെടുത്തുന്നത്. ഇന്നീ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് ചോദിക്കുക. വൻ കാര്യങ്ങളെ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യുമ്പോൾ നിസ്സാരമായ കാര്യങ്ങളെ ഓർത്ത് നീ എന്തിനു ഭയപ്പെടുന്നു? അതിനാൽ ഭയം ദൈവത്തിൽ നിന്നുള്ളതല്ല. അതെന്നേക്കുമായി നിഷ്കാസനം ചെയ്യുവാൻ ഇന്നീ പ്രഭാത പ്രാർത്ഥനയിലൂടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നിൽ നിന്ന് ഭയം എടുത്തു മാറ്റണമേ. എൻ്റെ ജീവിതത്തെക്കുറിച്ചോ ജീവിത പങ്കാളിയെക്കുറിച്ചോ എൻ്റെ രോഗത്തെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ അവരുടെ ഭാവിയെക്കുറിച്ചോ അവരുടെ വിവാഹത്തെക്കുറിച്ചോ പഠനത്തെക്കുറിച്ചോ ജോലിയെക്കുറിച്ചോ സമ്പത്തിനെക്കുറിച്ചോ കർത്താവേ, ഈ മക്കൾ എന്തിനെ ഓർത്താണ് ഭയപ്പെടുന്നത് എന്ന് നീ അറിയുന്നുവല്ലോ. അതിൻ്റെ കാരണം ഇന്ന് തന്നെ നീ സുഖപ്പെടുത്തണമേ. ഈ മേഖലയിൽ അവർക്ക് സൗഖ്യം നൽകണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഭയത്തിന് ഇടമില്ല. എന്തെന്നാൽ പൂർണ്ണ സ്നേഹത്തിൻ്റെ ഉടമയായ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരിലും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയമെടുത്തു മാറ്റി ദൈവം തന്ന മക്കൾ, ദൈവം തന്ന ജീവിത പങ്കാളി, ദൈവം തന്ന സാഹചര്യം, ദൈവം തന്ന ഈ അവസ്ഥ, അതിനെ ഓർത്ത് നാം ദൈവത്തിന് നന്ദി അർപ്പിക്കുക. കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെട്ടിരിക്കും. നീ ഭയപ്പെടരുത്. വീണ്ടും വീണ്ടും കർത്താവ് ആവർത്തിച്ചു പറയുന്നു, മകനെ, മകളെ, ഞാൻ നിന്റെ ദൈവമാണ്. നീ എന്തിന് ആരെ ഭയപ്പെടണം? നീ എന്നോട് ചോദിക്കൂ, ഞാൻ നിനക്ക് നൽകാം. നീ എൻ്റെ വഴികളെ തിരിച്ചറിയുക, അതിലൂടെ നടക്കുക. ബാക്കിയെല്ലാം ഞാൻ അതിനോടുകൂടി കൂട്ടിച്ചേർക്കും. ഇന്ന് കർത്താവ് നിനക്കുമേൽ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്നു. ആ വാതിൽ അടയ്ക്കാൻ മറ്റാർക്കും സാധിക്കുകയില്ല. കർത്താവേ, എന്നിലുള്ള തിന്മയുടെ വാതിലുകളെ നീ എന്നേക്കുമായി അടച്ചു കളഞ്ഞ് നിന്റെ നന്മയുടെ, അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, അഭിവൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ വാതിലുകൾ എൻ്റെ നേരെ തുറക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭയത്തിനെ എന്നേക്കുമായി അടച്ചു കളയുക. ഭയത്തിൻ്റെ വാതിൽ എന്നേക്കുമായി നിങ്ങൾ അടയ്ക്കുക. വിശ്വാസത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് തിരികെ വരിക. അവിടെയാണ് കർത്താവ് കൃപ കൊടുക്കുന്നത്, അവിടെയാണ് കർത്താവ് ഉയർത്തുന്നത്. നമ്മേക്കാൾ എത്രയോ ഉന്നതനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെ അല്ലാതെ മറ്റാരെയാണ് നമുക്ക് ഭയക്കേണ്ടത്? കർത്താവ് ഇന്ന് നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന കൃപകളെ നീ സ്വീകരിക്കാൻ തക്കവണ്ണം നിന്റെ ഹൃദയത്തിൽ നിന്ന് ഇത്രയും കാലം നിന്നെ അടക്കി ഭരിച്ചിരിക്കുന്ന ആ ഭയം എടുത്തു മാറ്റുക. കർത്താവ് വീണ്ടും നിന്നോട് പറയുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടരുത്. ഞാനാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്ന ശക്തനായ ദൈവം. നിന്റെ ആഗ്രഹങ്ങളെ സാധിച്ചു തരാൻ തക്കവണ്ണം ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. വിശ്വാസത്തോടെ എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഭയം, അനാവശ്യമായ ഭയം എടുത്തു മാറ്റി നീ നൽകുന്ന കൃപകളെ, നീ നൽകുന്ന സമ്പത്തിനെ, നീ നൽകുന്ന ആരോഗ്യത്തെ, നീ നൽകിയ കുഞ്ഞുങ്ങളെ, അവരുടെ ഭാവിയെ, നീ നൽകിയ ജീവിത പങ്കാളിയെ എല്ലാം കർത്താവെ നിന്റെ കരങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. അതിനുവേണ്ടി നന്ദി പറയുന്നു. ഇനി ഞാൻ നടക്കേണ്ട വഴി നീ എനിക്ക് കാണിച്ചു തരിക. അതിലെ നടക്കുവാൻ നീ എന്നെ സഹായിക്കുകയും ചെയ്യുക. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ അവസ്ഥ നീ കാണുന്നല്ലോ. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള അനാവശ്യമായ ഭയം മാറ്റി നാളത്തെക്കുറിച്ച് എൻ്റെ കർത്താവുണ്ട് എനിക്ക്, നാളത്തെക്കുറിച്ച് മറ്റൊന്നും ഓർക്കാതെ എൻ്റെ കർത്താവിൻ്റെ കരം ഞാൻ പിടിച്ചിരിക്കുന്നു, ഇനി ഞാൻ ഭയപ്പെടുകയില്ല എന്ന ആത്മവിശ്വാസം ഈ മക്കൾക്ക് നൽകി ഇന്ന് നീ അവർക്ക് വേണ്ടി കരുതിയിരിക്കുന്ന അനുഗ്രഹത്തെ അവർക്ക് പ്രദാനം ചെയ്യണമേ. അവർക്ക് വേണ്ടി കരുതിയിരിക്കുന്ന സമ്പത്തിനെ നീ അവർക്ക് നൽകണമേ. ഇന്ന് അവർക്ക് വേണ്ടി നീ കരുതിയ ആരോഗ്യത്തെ അവർക്ക് തിരികെ നൽകണമേ. കർത്താവേ, ഇന്ന് നീ അവർക്ക് വേണ്ടി കരുതിയ മേന്മേറിയ ജീവിതത്തെ നീ അവർക്ക് അവകാശമായി നൽകണമേ. ഈ മക്കളുടെ മേൽ നീ കൃപ തോന്നണമേ. ഇവരുടെ പാപക്കറകളെ ഈശോയെ നിന്റെ തിരു രക്തം കൊണ്ട് യേശു നാമത്തിൽ ഞാൻ കഴുകുന്നു. കർത്താവേ, ഇവരുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹത്തിന്റെ വാതിലുകൾ തുറക്കണമേ. ഇവരുടെ കുടുംബാംഗങ്ങളിൽ, ഇവരുടെ ജീവിതത്തിൽ ഇവർക്കാവശ്യമായ ദൈവത്തിലേക്ക് വരുന്നതിനും ദൈവത്തോടൊന്നായിരിക്കുന്നതിനും അവരുടെ ജീവിതത്തിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നതിന് ആവശ്യമായ നന്മകളെ ഇന്ന് നീ അവർക്ക് പ്രദാനം ചെയ്യണമേ എന്ന് ഏറ്റവും താഴ്മയോടെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് വരെ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരുന്നിട്ടില്ല. ഇന്ന് വരെ ഞാൻ ഈ മക്കൾക്കു വേണ്ടി യാചിച്ച എൻ്റെ ആവശ്യങ്ങളെ നീ നിരസിച്ചിട്ടില്ല. ഈ വിശ്വാസത്തിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനം ദിവസവും രാവിലെയും വൈകിട്ടും ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുകയും അത് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു അത്ഭുതം നടത്തണമേ. ഇവർക്ക് കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും ഹൃദയം ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ നന്മകളെ ഇന്നിവർക്ക് പ്രദാനം ചെയ്യണമേ. എല്ലാറ്റിലുപരി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയം നിനക്ക് വേണ്ടി തരുന്നു. ദൈവമേ, നിനക്കൊന്നാം സ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നൽകുന്നു. കർത്താവേ, എല്ലാറ്റിലുപരി നീ ഞങ്ങൾക്ക് സ്വന്തമായതിനെ ഓർത്ത്, ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ദൈവമുള്ളതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു, കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇന്ന് ഈ മക്കളുടെ മേൽ നീ പ്രത്യേകം കൃപ കൊടുക്കണമേ. ഇന്ന് നിന്റെ സാക്ഷികളായി ഇവർ മാറുന്നതിന് ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്തു എന്ന് ലോകമറിയുന്നതിന് ഈ മക്കളെ ഒരു സാക്ഷികളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇന്ന് ഇവരുടെ കൂടെയായിരുന്ന് ഇവർ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നൽകി ദൈവത്തെ സ്തുതിക്കുവാൻ ഇവരുടെ നാവിനെ അഭിഷേകം ചെയ്ത് ഇന്ന് ഇവരുടെ നാവ് കൊണ്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ കർത്താവേ, നീ ഇവർക്ക് പിന്തുണ നൽകി ഇവരെ നീ സഹായിക്കണമേ. നന്മയുടെ മാർഗത്തിൽ മാത്രം ചരിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ മേൽ അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്ന് നിന്നെ ഉയർച്ചയിലേക്ക് വഴി നടത്തട്ടെ. കർത്താവായ ദൈവം ഇന്ന് നിന്റെ ആഗ്രഹങ്ങളിൽ കൂടെയിരുന്ന് നിന്നെ സഹായിക്കട്ടെ. നിന്റെ ആവശ്യങ്ങൾ ഇന്ന് അവിടുന്ന് നടത്തിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്ത് എല്ലാവരെയും ദൈവസന്നദ്ധിയിൽ ഒരുമിച്ച് കൂട്ടുന്നതിനു വേണ്ടി പ്രയത്നിക്കുന്ന എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ ദൈവമാർഗത്തിൽ നടക്കുന്നതിന്, ദൈവത്തെ കൂടുതൽ അറിയുന്നതിന്, ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ നൽകുന്നതിന് അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കൃപയും ശക്തിയും വിശ്വാസവും നൽകി ഞങ്ങൾക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.